മൊബൈൽ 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 ആദ്യം പിടിക്ക്. എടാ, മൊബൈൽ ആത്രടാ, മൊബൈൽ ആദ്യം പിടിക്ക്. മൊബൈൽ ആത്രടാ, മൊബൈൽ ആത്രടാ. ഒന്നുകിൽ ബേക്കോട്ടോ അല്ലെ താത്ത്. മൊത്തത്തിൽ മൊത്തത്തിൽ ആ ഫ്രണ്ടിലുള്ള.
മരണമെന്നത് ഒരു പ്രദർശന വസ്തുവല്ല, അതൊരു വികാരമാണ്. മരണവീട്ടിലെ മാധ്യമവേട്ടയും മര്യാദകേടും. വിടവാങ്ങലുകൾക്ക് വേണ്ടത് ക്യാമറ കണ്ണുകളല്ല, ആദരവാണ്. ഇന്ന് പറയാൻ പോകുന്ന വിഷയം വളരെ പ്രസക്തവും ഗൗരവകരവുമാണ്. സോഷ്യൽ മീഡിയയുടെ ഇരുപത്തിനാല് മണിക്കൂറുമുള്ള വാർത്താ ചാനലുകളുടെയും ഈ കാലത്ത് ഒരാളുടെ മരണം പോലും ഒരു ഇവന്റായി മാറുന്നത് അങ്ങേയറ്റം വേദനാജനകമാണ്. പ്രബുദ്ധ കേരളം എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ മലയാളികൾ ശരിക്കും പ്രബുദ്ധർ തന്നെയാണോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ട കാഴ്ചകൾ മലയാളികൾ എത്രത്തോളം ജ്ഞാനമുള്ളവരാണ് എന്ന കാര്യത്തിൽ വലിയൊരു ചോദ്യചിഹ്നമാണ് ഉയർത്തിയിരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, കേരളത്തിലെ വി ഐ പികളുടെയും സെലിബ്രിറ്റീസിന്റെയും മരണങ്ങളും അതിനുശേഷം നടക്കുന്ന സംസ്കാര കോലാഹലങ്ങളുമാണ്. ഒരാൾ മരിച്ചാൽ ആ കുടുംബത്തിന് ഒന്ന് സ്വസ്ഥമായി സമാധാനമായി ഒന്ന് കരയാൻ പോലും പറ്റാത്ത അത്രയും ശ്വാസം മുട്ടിക്കുന്ന വെറുപ്പിക്കുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പല സന്ദർഭങ്ങളിൽ പലയിടത്തും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണിത്. കുറച്ച് ദിവസങ്ങളായി ഇത് ആളുകളിലേക്ക് ഒന്ന് എത്തിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. sreenivaasan സാറിന്റെ ചടങ്ങുകളൊക്കെ കഴിയട്ടെ എന്ന് കരുതി മാത്രമാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇതൊന്ന് ഓർത്തെടുക്കാൻ അടുത്തൊരു വി ഐ പിയുടെയോ സെലിബ്രിറ്റിയുടെയോ ഒക്കെ മരണം വരെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇന്നെങ്കിലും ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരെക്കുറിച്ച് എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വരുന്നതെന്ന്. കാരണം ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും കാണുകയാണല്ലോ. അടുത്തിടെ നമ്മൾ മലയാളികളുടെയും മലയാള സിനിമയുടെയും ലോകത്തു നിന്നും എന്നേക്കുമായി വിട പറഞ്ഞു പോയ ശ്രീനി എന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നടൻ sreenivaasan മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആ മഹാപ്രതിഭയ്ക്ക് നമ്മൾ നൽകിയ യാത്രയയപ്പ് എത്ര പേർക്ക് സമാധാനത്തോടെ കണ്ടു തീർക്കാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. ഈയിടെ ഉണ്ടായ അദ്ദേഹത്തിന്റെ വിയോഗം എത്രമാത്രം ആ കുടുംബത്തെ ബാധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ കുടുംബം ആ വിയോഗത്തിൽ തകർന്ന് സങ്കടപ്പെട്ടു നിൽക്കുമ്പോൾ ക്യാമറയും മൈക്കുമായിട്ട് അവരുടെ മുഖത്തേക്ക് ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങൾ നാം കണ്ടു. ഒരു വശത്ത് പ്രിയപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിൽ തകർന്നു നിൽക്കുന്ന ഒരു കുടുംബം, മറുവശത്ത് ആ കാഴ്ചകൾ കവർ ചെയ്യാൻ തള്ളിക്കയറുന്ന ഒരു ജനക്കൂട്ടം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം പാരൻസിന്റെയോ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ പ്രിയപ്പെട്ടവരുടെയോ ശവശരീരത്തിന് അരികെ ഇരുന്ന് ഒന്ന് പൊട്ടിക്കരയാൻ പോലും ചുറ്റുമുള്ളവർ അനുവദിക്കാത്ത അവസ്ഥ എത്ര ഭീകരമാണ്. വിനീതും ധ്യാനും അവരുടെ അമ്മയും ആ നിമിഷങ്ങളിൽ അനുഭവിച്ചത് വലിയൊരു മാനസിക വേട്ടയാടലാണ്.
മരണം എന്നത് ആ കുടുംബത്തിന് മാത്രമുള്ള ദുഃഖമാണ്. നമുക്കത് വെറും വാർത്തയോ കാഴ്ചയോ മാത്രമാണ്. ഈ തിരിച്ചറിവ് എന്തുകൊണ്ടാണ് നമുക്കില്ലാതെ പോകുന്നത്? അവിടെ ആ ചടങ്ങിൽ പങ്കെടുത്ത രഞ്ജി പണിക്കരെ പോലെയുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ദയവ് ചെയ്തൊന്ന് മാറി നിൽക്കൂ, നിങ്ങൾക്കൊക്കെ ഒന്നും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ എന്ന് പല പ്രാവശ്യം ഉറക്കെ അലറേണ്ടി വന്നു. എന്നാൽ പോലും ഒരു മര്യാദ പോലും കാണിക്കാതെയാണ് പല മീഡിയകളും അവിടെ നിന്നിരുന്നത്. സാമാന്യം ഒരു കോമൺ സെൻസ് എന്നൊന്നെങ്കിലും വേണ്ടേ മനുഷ്യനായാൽ? അവരൊക്കെ അല്പമെങ്കിലും ഒന്ന് ആലോചിക്കാത്തതെന്തേ? അതുപോലൊരു മരണം അവരുടെ ആരുടെയെങ്കിലും വീട്ടിലാണ് നടന്നിരുന്നതെങ്കിലോ? അതൊരു ആഘോഷമല്ല, അവിടെ ഒരു മരണ വീടാണ്. നെഞ്ചു പൊട്ടി നിൽക്കുന്ന മരണപ്പെട്ട ആളുടെ കുടുംബക്കാരാണ് അവിടെ ഉള്ളത്. അവിടെ വേണ്ടത് നിശബ്ദതയും ആദരവുമാണ്. മരണപ്പെട്ട ആളുമായി ദീർഘകാലത്തെ ബന്ധമുള്ളവർക്ക് ഒന്ന് കണ്ണു നിറയ്ക്കാൻ പോലും പറ്റാത്ത വിധം ക്യാമറകളും മൈക്കുകളും കൊണ്ട് കുറെ മാധ്യമങ്ങളും തള്ളിക്കയറുന്ന ജനക്കൂട്ടവും അവിടെ വലിയൊരു ബഹളമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു അന്ന്. വിനീതും ധ്യാനും അവരുടെ അമ്മയും അനുഭവിക്കുന്ന വേദനയേക്കാൾ വലുതാണോ നമുക്ക് കിട്ടുന്ന ഈ വിഷ്വൽസും ലൈക്കും ഒക്കെ? പറയാതെ വയ്യ, ഇത് കാണിച്ചു തരുന്നത് നമ്മുടെ സാംസ്കാരികമായ അധപതനത്തെക്കുറിച്ച് കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടത് ഏവർക്കും പ്രിയപ്പെട്ട കലാകാരനോടുള്ള ആദരവായിരുന്നില്ല, മറിച്ച് സങ്കടം വിറ്റ് കാശാക്കുന്ന ഒരു വലിയ വിപണിയെയായിരുന്നു. ഒരു മരണം നടന്നാൽ ആ കുടുംബത്തിന് ഒന്ന് പൊട്ടിക്കരയാൻ പോലും സ്വകാര്യത നൽകാത്ത, ശ്വാസം മുട്ടിക്കുന്ന വിധത്തിൽ അവരെ വളയുന്ന ഈ രീതി എന്നാണ് ഇനി നിർത്തുക? എവിടെയെങ്കിലും ഇതുപോലെ ഒരു സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ വി ഐ പി അങ്ങനെ ആരേലും മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ പൊക്കോളും, മൈക്കും വയറും ക്യാമറയും ലൈറ്റും എല്ലാം എടുത്ത് പൊക്കിയെടുത്തുകൊണ്ട് അങ്ങനെ കുറെ എണ്ണം. ഓക്കെ, ശരി, അത് അവരുടെ ജോലിയുടെ ഭാഗമായിരിക്കും, ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നായിരിക്കും, സമ്മതിച്ചു, ആയിക്കോട്ടെ, ചെയ്യണ്ട എന്നല്ല, പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ രീതികളുണ്ട്. മീഡിയാസ് ആണെങ്കിലും ഏതാണെങ്കിലും അതിന് മീഡിയ എത്തിക്സ് ഉണ്ട്. ഓരോ ഇടത്തിലും സാഹചര്യങ്ങളും സന്ദർഭവും മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുക. ന്യൂസ് കവറേജ് ആൾക്കാരിലേക്ക് എത്തിക്കണം, അത് വേണം അതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് അറിയുവാൻ എന്ന് കരുതി എല്ലായിടത്തും ചെന്ന് ഇടിച്ചു കയറുന്നത് ശരിയല്ല. ഒരു മരണാനന്തര ചടങ്ങ് നടക്കുന്നിടത്ത് അവരുടെ കുടുംബത്തിനും ബന്ധുക്കൾക്കും എന്നേക്കുമായി വിട്ടു പിരിഞ്ഞു പോയ ആളെ ഒരു നോക്ക് കണ്ട് സങ്കടപ്പെട്ട് സ്വസ്ഥമായി അവരുടെ മാത്രം ഒരു ലോകത്തിരിക്കേണ്ട സ്ഥലമാണത്. അല്ലാതെ അവിടെ കല്യാണമോ ഉത്സവമോ തുടങ്ങിയ ആഘോഷങ്ങൾ നടക്കുന്ന വേദിയല്ല. ഇങ്ങനെ ഇടിച്ചു കയറി ചെന്ന് ലൈറ്റും ക്യാമറയും മൈക്കും ഒക്കെ കൊണ്ട് അവരുടെ സ്വകാര്യത നശിപ്പിക്കാൻ. മാധ്യമങ്ങളുടെയും ജനക്കൂട്ടത്തിന്റെയും അതിരുകടന്ന ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് നൽകിയത്. ഇതേ അവസ്ഥ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
നമ്മുടെ നാട്ടിലൊരു മരണം നടന്നാൽ അതൊരു സെലിബ്രിറ്റിയുടേതാണെങ്കിൽ പിന്നെ അവിടെ നടക്കുന്നത് വന്യമായൊരു വേട്ടയാണ്. കുടുംബത്തിന്റെ സ്വകാര്യതയിലേക്കും മരിച്ച ആളുടെ മുഖത്തേക്കും ക്യാമറയും ഫോണും തിരുകി കയറ്റുന്ന ഈ രീതി വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന വി ഐ പി മരണങ്ങൾ കണ്ടാൽ ആത്മാവിന് പോയിട്ട് അവിടെ നിൽക്കുന്ന മരിച്ച ആളുടെ കുടുംബത്തിന് പോലും ഒരു നിമിഷം സമാധാനം കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിനിടയിൽ നമ്മൾ ആരും മറക്കാത്ത ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേർ അത് കണ്ടിട്ടുണ്ടാകുമെന്ന് അറിയില്ല. sreenivaasan സാറിന്റെ സംസ്കാര ചടങ്ങ് നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചിത കത്തിക്കാൻ പോകുന്ന നേരത്ത് അവരുടെ കുടുംബം അല്പം തിരക്കിൽ നിന്ന് മാറി നിന്നു. കഷ്ടകാലത്തിന് അത് മാധ്യമങ്ങളുടെ വീഡിയോ ക്യാമറയുടെ അടുത്തായിപ്പോയി. അപ്പോൾ തന്നെ റിപ്പോർട്ടറിന് ബുദ്ധി ഉദിച്ചു. ഇനി അവരെങ്ങാനും വേറെ മാധ്യമങ്ങൾക്ക് ആർക്കും കിട്ടാത്ത എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാലോ? അത് ആദ്യം തന്നെ കവർ ചെയ്യണമല്ലോ. അവരുടെ സങ്കടത്തിൽ നിന്നും വാർത്ത ഒപ്പിയെടുക്കാനുള്ള തന്ത്രം എന്തൊരു കഷ്ടമാണല്ലേ. ഈ പ്രവർത്തികൾ മരിച്ച ആളുടെ കുടുംബത്തിന് എന്തുമാത്രം ഫീൽ ചെയ്യുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നെന്നോ. അതൊക്കെ അവരുടെ സ്വന്തം വീട്ടിൽ നടക്കുമ്പോൾ മാത്രമേ ഈ ചെയ്യുന്ന ആളുകൾക്ക് ആ അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. അതുവരെ അവർക്കതൊക്കെ വെറുമൊരു കോണ്ടന്റ് മാത്രമാണ്. ഒരു മരണം നടന്നാൽ അവിടെ ആദ്യം എത്തുന്നത് ആംബുലൻസിനേക്കാൾ വേഗത്തിൽ ചാനൽ ക്യാമറകളാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വന്ന ഇതിന്റെ നേർചിത്രമാണ് പി സുകുമാർ സംവിധാനം ചെയ്ത സ്വലെ എന്ന ദിലീപ് ചിത്രം. അത് കണ്ട ആളുകൾക്ക് മനസ്സിലാകും. ആളുകൾക്ക് വാർത്ത കൊടുക്കുന്നതിൽ തെറ്റില്ല, അത് മീഡിയയുടെ ജോലിയുമാണ്, സമ്മതിച്ചു. പക്ഷേ അത് എങ്ങനെ വേണം എന്നതിലൊരു മിനിമം മര്യാദയൊക്കെ വേണ്ടേ? മൃതദേഹം ഒന്ന് കാണാൻ വരുന്ന ഉറ്റവരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ മുഖത്തേക്ക് മൈക്ക് നീട്ടി ചെല്ലും. എന്നിട്ട് ദേഷ്യം വരുന്ന രീതിയിലുള്ള കുറേ ചോദ്യങ്ങളും. കൊള്ളാം അല്ലേ നമ്മുടെ പ്രബുദ്ധ കേരളം? ഏതൊരു malayali ക്കും ലജ്ജയുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ആ ഫോണിന്റെ മുൻപിലെ ക്യാമറയിൽ നിങ്ങളുടെ മുഖം പതിയുമ്പോൾ ആ ഫ്രെയിമിൽ തൊട്ട് പിന്നിൽ നിശ്ചലമായി കിടക്കുന്ന ഒരാളുണ്ടെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മൃതദേഹത്തിനടുത്ത് നിന്ന് സെൽഫി എടുക്കുന്നവർക്ക് ഒരു വികാരമേ ഉള്ളൂ, ഞാൻ അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ലോകത്തെ അറിയിക്കുക. പക്ഷേ ആ ഫോട്ടോയിൽ നിങ്ങൾ ചിരിക്കുമ്പോൾ ആ ഫ്രെയിമിൽ തൊട്ട് പിന്നിൽ ഒരു കുടുംബത്തിന്റെ ലോകം തകർന്നു കിടക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് ആ കുടുംബത്തിന് നൽകുന്ന ബുദ്ധിമുട്ടുകളൊന്നും ചെറുതല്ല. ചിലപ്പോഴൊക്കെ ആൾക്കൂട്ടം കാരണം അവർക്ക് മൃതദേഹത്തിനടുത്തേക്ക് എത്താൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. സ്നേഹം കൊണ്ടാണ് വരുന്നതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സ്നേഹമുള്ളവർ ആ കുടുംബത്തിന്റെ ദുഃഖത്തെ മാനിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം അച്ഛനോ അമ്മയോ പ്രിയപ്പെട്ടവരോ മരിച്ചു കിടക്കുമ്പോൾ ചുറ്റും ആയിരം ക്യാമറകൾ നിങ്ങൾ കരയുന്നത് ലൈവായി സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ കുടുംബത്തിന്റെ സ്വകാര്യതയിലേക്ക് നിങ്ങൾ അതിക്രമിച്ച് കയറുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകർ വരണം, കാണണം, പക്ഷെ അതെല്ലാം ഒരു അന്തസ്സോടെ ആകണം. മരണപ്പെട്ട വ്യക്തിയോടുള്ള ആദരവ് കാണിക്കേണ്ടത് ബഹളം വെച്ചുകൊണ്ടൊന്നും അല്ല, മറിച്ച് വിനയത്തോടെ തല കുനിച്ചുകൊണ്ടാണ്. നമ്മൾ പ്രബുദ്ധരാണെന്ന് അവകാശപ്പെടുന്നു, സാംസ്കാരികമായി ഒരുപാട് മുന്നിലാണെന്നും പറയുന്നു. പക്ഷേ ഒരു മരണം നടന്നാൽ അവിടെ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ കണ്ടാൽ ഏതൊരു മനുഷ്യനും തല താഴ്ത്തിപ്പോകും. മരണമെന്നത് ഒരു നിശബ്ദതയാണ്. ആ നിശബ്ദതയെ അങ്ങേയറ്റം വികൃതമാക്കുന്ന ഒരു ജനക്കൂട്ടമായി നമ്മൾ മാറിക്കഴിഞ്ഞോ? സോഷ്യൽ മീഡിയയിൽ നാല് ലൈക്കിനും ഷെയറിനും വേണ്ടി ഒരു മനുഷ്യന്റെ അവസാന യാത്രയെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടാക്കി മാറ്റുകയാണ്. അവിടെ കരഞ്ഞു തളർന്നു നിൽക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവരും ബന്ധുക്കളും സുഹൃത്തുക്കളുമുണ്ട്. അവരെ ഒന്ന് നോക്കൂ. അവരുടെ ആ ദുഃഖത്തെ ഒരു ഫ്രെയിം ആക്കി മാറ്റാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെയാ മനസ്സ് വരുന്നത്? ഇത് ശരിക്കും വന്യമായ ഒരു മാനസികാവസ്ഥയാണ്. ഈ കാണിക്കുന്നതൊക്കെ ആദരവോ ബഹുമാനമോ സ്നേഹമോ അല്ല, അത് വെറും ക്രൂരതയാണ്. സ്പെഷ്യൽ സ്റ്റോറികൾക്കും ബ്രേക്കിംഗ് ന്യൂസിനും വേണ്ടി ഒരു ശവമഞ്ചത്തിന് ചുറ്റും ഓടി നടക്കുന്ന കാഴ്ചകൾ. പിന്നെ മറ്റൊരു ഭീകരമായ കാഴ്ചയാണ് മൃതദേഹവുമായി പോകുന്ന ആംബുലൻസിനെ വേട്ടയാടുന്ന വ്ളോഗർമാർ. ബൈക്കുകളിൽ ആംബുലൻസിനെ പിന്തുടർന്ന് വശങ്ങളിലൂടെയും പിന്നിലൂടെയും ലൈവ് സ്ട്രീം ചെയ്യുന്നവർ. എന്തിനു വേണ്ടിയാണിത്? ഇതാ ഇപ്പോൾ വണ്ടി ആലുവ കഴിഞ്ഞു, ഇതാ വണ്ടി ഇപ്പോൾ മുറ്റത്തെത്തി എന്ന് വിളിച്ചു പറയാൻ നിങ്ങൾ ആരെയാണ് സേവിക്കുന്നത്? ആ ആംബുലൻസിനുള്ളിൽ ഇരിക്കുന്നവരുടെ മാനസികാവസ്ഥയെപ്പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതിലിരിക്കുന്ന മരിച്ച ആളുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന ശ്വാസം മുട്ടൽ അവർ ആലോചിക്കുന്നുണ്ടോ? അവർക്ക് ആ അവസാന യാത്രയിൽ അവരുടെ ആ പ്രിയപ്പെട്ടവരോട് സംസാരിക്കാനുണ്ടാകും, മൗനമായിട്ടിരിക്കാനുണ്ടാവും. അവർക്കൊന്ന് സമാധാനമായി അവരുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ ആ അവസാന നിമിഷങ്ങളെങ്കിലും ചെലവഴിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ആ വണ്ടി പോകുന്ന വഴികളിലെല്ലാം ലൈവ് കൊടുത്തുകൊണ്ട് ഒരു മരണത്തെ വെറും കോണ്ടന്റ് ആക്കി മാറ്റുകയാണ്. ഇത് റിപ്പോർട്ടിംഗ് അല്ല, ഇത് പത്രപ്രവർത്തനവുമല്ല, ഇതൊരു വ്ളോഗിങ്ങുമല്ല. ഇത് വെറും അധമമായ ആവേശമാണ്. ഇത് പച്ചയായ വേട്ടയാടലാണ്. കണ്ണീരിനെ വിറ്റ് കാശാക്കുക, വെറും മാർക്കറ്റിംഗ്, അത്ര തന്നെ. ഇനി നമ്മുടെ മാധ്യമങ്ങളിലേക്ക് വരാം. വാർത്ത നൽകാനുള്ള നിങ്ങളുടെ അവകാശത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ പാലിക്കേണ്ട ചില മീഡിയ എത്തിക്സ് ഉണ്ട്. അത് മറക്കരുത്. അത് മറന്നു പോയോ എന്ന് നിങ്ങൾ തന്നെ സ്വയം ചോദിക്കണം. സ്വകാര്യതയിലേക്കുള്ള അതിക്രമം, റൈറ്റ് ടു പ്രൈവസി. ദുഃഖം എന്നത് ഒരാളുടെ ഏറ്റവും വലിയ സ്വകാര്യതയാണ്. മൃതദേഹത്തിനരികിലിരുന്ന് കരയുന്നവരുടെ മുഖത്തേക്ക് സൂം ലെൻസുകൾ തിരികെ കയറ്റുന്നതും മാധ്യമധർമ്മമല്ല എന്നൊന്ന് ഓർക്കണം. ഓർത്താൽ നന്ന്. അനവസരത്തിലുള്ള ഉചിതമല്ലാത്ത ചോദ്യങ്ങൾ ശവമഞ്ചത്തിന് മുന്നിൽ നിൽക്കുന്ന സുഹൃത്തിനോടോ ബന്ധുവിനോടോ ഇപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നതിനേക്കാൾ വലിയ മര്യാദകേടും ക്രൂരതയും വേറൊന്നില്ല. അവർക്ക് വാക്കുകൾ കിട്ടാതെ പ്രിയപ്പെട്ട ആളുടെ വിയോഗത്തിൽ സങ്കടപ്പെട്ടു നിൽക്കുമ്പോൾ മൈക്ക് വായിലേക്ക് കൊണ്ടുചെല്ലും. എന്നിട്ട് ഓരോ ചോദ്യങ്ങളും. എന്തിനാണിത്? ഈ കാണിച്ചു കൂട്ടുന്നതൊന്നും പോരാഞ്ഞിട്ട് കുറേ വീഡിയോസും വീഡിയോസിന്റെ താഴെ വെറുപ്പിക്കുന്ന കുറെ ക്യാപ്ഷൻസും കുറെ എണ്ണം ഉണ്ട്. ധ്യാൻ കരയുന്നത് കണ്ടോ, ധ്യാൻ വിങ്ങി പൊട്ടുന്നത് കണ്ടോ, ധ്യാൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടോ, എല്ലാം പോട്ടെ.
അവിടെ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നവരെ കൂടെ വെറുതെ വിട്ടിട്ടില്ല. ലാലേട്ടൻ നിൽക്കുന്നത് കണ്ടോ? ലാലേട്ടന്റെ കണ്ണ് നിറയുന്നത് കണ്ടോ? മമ്മൂക്ക സങ്കടം സഹിക്കാൻ വയ്യാതെ ലാലേട്ടൻ ഇരിക്കുന്ന കസേരയിൽ കൈവച്ചത് കണ്ടോ? ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന മീര ജാസ്മിന്റെ ചുരിദാറ് കണ്ടോ? കരഞ്ഞു തളർന്നിരിക്കുന്ന വിനീതിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ നിൽക്കുന്ന ചേട്ടനെ കണ്ടോ? എന്തൊക്കെയാണിത്? ഇതാണോ മീഡിയ എത്തിക്സ്? ഇതാണോ പ്രബുദ്ധ കേരളവും ഇവിടുത്തെ വിജ്ഞാനിമാരും? കഷ്ടം തന്നെ. നമ്മളങ്ങ് തമിഴ്നാട്ടിലോ ഉത്തരേന്ത്യയിലോ നോക്കിയാൽ അറിയാം, ഇത്തരം ചടങ്ങുകൾ കുറച്ചുകൂടി ചിട്ടയോടെയാണ് നടക്കുന്നത്. അന്തരിച്ച ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ സംസ്കാരം അതിനൊരു ഉദാഹരണമാണ്. അന്ന് കോവിഡ് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് എത്രമാത്രം അന്തസ്സോടെയാണ് അവർ നടത്തിയത്. ഒരല്പം പോലും ബഹളമില്ലാതെ പ്രിയപ്പെട്ടവർക്ക് യാത്രയയപ്പ് നൽകാൻ അവിടെ അവർക്ക് സാധിച്ചു. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇതൊന്നും സാധിക്കാത്തത്? ഈ അവസ്ഥ മാറണമെങ്കിൽ കൃത്യമായ പ്ലാനിംഗ് ആവശ്യമാണ്. അതിനായി ചില ക്രമീകരണങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. ഒരു ഡിജിറ്റൽ ഫ്യൂണറൽ മാനേജ്മെന്റ് എന്ന് വെച്ചാൽ ഒരു വി ഐ പിയോ സെലിബ്രിറ്റിയോ അന്തരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് തിരക്കുണ്ടാവും. റിലേറ്റീവ്സിന്റെയും ഫാൻസിന്റെയും നാട്ടുകാരുടെയും. ആ സിറ്റുവേഷനിൽ സെക്യൂരിറ്റി കോപ്സ് മാത്രം മതിയാകില്ല. ഫാൻസ് അസോസിയേഷൻസിനെ സെൽഫിയും വീഡിയോയും ഒന്നും എടുക്കാനല്ല, മറിച്ച് ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കണം. കൂടാതെ സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ സിനിമാ സംഘടനകളായ അമ്മ വഴിയോ ഒരു ഫ്യൂണറൽ പ്രോട്ടോകോൾ ഉണ്ടാക്കണം. പൊതുദർശനത്തിന് ജനങ്ങൾക്കായി വരിയായി നിൽക്കാൻ പ്രത്യേക വഴിയും സെലിബ്രിറ്റികൾക്കും വി ഐ പികൾക്കും വരാൻ പ്രത്യേക എൻട്രിയും സജ്ജമാക്കുക. ഒരിടത്തും ആൾക്കൂട്ടം കൂടി നിൽക്കാൻ അനുവദിക്കരുത്. ഒരു മീഡിയ പൂൾ സിസ്റ്റം ഉണ്ടാക്കുക. ക്യാമറ നിയന്ത്രണം മൃതദേഹത്തിനടുത്ത് മാക്സിമം മൂന്നല്ലെങ്കിൽ നാല് ഒഫീഷ്യൽ ക്യാമറകൾ മാത്രം. ബാക്കി എല്ലാവരും നിശ്ചിത അകലത്തിൽ നിൽക്കണം. പൂൾ ഫീഡിംഗ് ചെയ്യുക. എന്തുകൊണ്ട് എല്ലാ ചാനലുകൾക്കും കൂടി ഒരൊറ്റ ക്യാമറ മാത്രം ബോഡിയുടെ അടുത്ത് അനുവദിക്കുന്നില്ല? ബാക്കിയുള്ളവർക്ക് ആ വിഷ്വൽ ഒന്ന് പങ്കിട്ടുകൂടെ? എന്തിനാണ് നൂറുകണക്കിന് ക്യാമറകൾ ഒരു ചെറിയ മുറിക്കുള്ളിൽ ബഹളമുണ്ടാക്കുന്നത്? എല്ലാ ചാനലുകാരും മൃതദേഹത്തിനടുത്ത് നിൽക്കുന്നതിന് പകരം ഔദ്യോഗികമായി ഒരു ക്യാമറ മാത്രം അവിടെ അനുവദിക്കുക. അതിന്റെ ഫീഡ് എല്ലാ ചാനലുകൾക്കും നൽകുക. മീഡിയ കൺട്രോൾ മാധ്യമങ്ങൾക്കായി ഒരു പ്രത്യേക മീഡിയ സോൺ നിശ്ചയിക്കുക. അവിടെ ഒരു ടേബിൾ സെറ്റ് ചെയ്ത് എല്ലാ ചാനലുകളുടെയും മൈക്കുകളും വെക്കാം. മൃതദേഹത്തിന്റെ അടുത്ത് നിന്ന് അഭിമുഖങ്ങളും ഒഴിവാക്കുക. പ്രതികരിക്കാൻ താല്പര്യമുള്ളവർക്കായി ഒരിടം മാറ്റിവെക്കുക. അവർ അവിടെ വന്നു നിന്ന് സംസാരിച്ചോട്ടെ, അതിന് അവിടെ അവരെ അനുവദിക്കുക. അന്ത്യകർമ്മങ്ങൾ മതപരമായ ചടങ്ങുകളും ഗൺ സല്യൂട്ടും നടക്കുമ്പോൾ കുടുംബാംഗങ്ങളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും മാത്രം അവിടെ ഉണ്ടാവുക. മൃതദേഹത്തിന് ചുറ്റും ഒരു ഡിഗ്നിറ്റി സർക്കിൾ പാലിക്കാൻ ശ്രദ്ധിക്കണം. മൃതദേഹത്തിന് നിശ്ചിത അകലത്തിൽ ആരെയും പ്രവേശിപ്പിക്കാത്ത വിധം ഒരു സുരക്ഷാ വലയം തീർക്കുക. ആ വലയത്തിനുള്ളിൽ കുടുംബാംഗങ്ങൾക്കും ഉറ്റ സുഹൃത്തുക്കൾക്കും മാത്രം അനുവാദം നൽകുക. അവിടെ ഫോണുകളൊന്നും അനുവദിക്കാതിരിക്കുക. ചാനൽ ക്യാമറകൾ ഒരു നിശ്ചിത ദൂരത്തിനപ്പുറത്തേക്ക് കടക്കാൻ അനുവദിക്കരുത്.
ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ ആദരവ് ആ സ്ഥലത്ത് പാലിക്കുന്ന അച്ചടക്കമാണ്. അത് നടപ്പിലാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ലൈവ് സ്ട്രീമിന് ദൂരെ നിന്നും ചെയ്യാം. അതുവഴി ആളുകൾക്ക് ചടങ്ങുകൾ ഔദ്യോഗിക ചാനലുകൾ വഴി കാണുവാനും സാധിക്കും. ഇങ്ങനെയൊക്കെ നിയന്ത്രണം കൊണ്ടുവന്നാലും ഇനി അതൊരു പ്രോട്ടോകോളായി മാറണം. വി ഐ പി മരണങ്ങൾ കൈകാര്യം ചെയ്യാൻ പുതിയൊരു രീതി വരണം. ഇതൊക്കെ വന്നാൽ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് ഈ ഒരു ദുരവസ്ഥ ഒഴിവാക്കാൻ സാധിക്കും. വിറങ്ങലിച്ചു കിടക്കുന്ന ഒരു ശരീരത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടാക്കി മാറ്റി സോഷ്യൽ മീഡിയയിൽ ലൈക്ക് വാങ്ങാൻ ശ്രമിക്കുന്ന ഇവരൊക്കെ മനുഷ്യന്മാർ തന്നെയാണോ? ഇതിനൊക്കെ എപ്പോഴെങ്കിലും ഒരു മാറ്റം വരണമെന്ന് നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രമുഖരായ വ്യക്തികളോടും വലിയ താരങ്ങളോടും രാഷ്ട്രീയ നേതാക്കളോടും ഒരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് പറഞ്ഞു വെക്കണം, അല്ലെങ്കിൽ ഒരു കുറിപ്പായിട്ടെങ്കിലും എഴുതി വെക്കണം. നിങ്ങളുടെ മരണം ഒരു പ്രദർശന വസ്തുവാക്കരുതെന്ന്. നിങ്ങളുടെ മരണശേഷം ഇത്തരം കോലാഹലങ്ങൾ പാടില്ല, സംസ്കാരം ഇത്രയും മാന്യമായി നടത്തണം എന്ന്. നിങ്ങളിൽ ഒരാളെങ്കിലും അങ്ങനെ തുടങ്ങിയാൽ അതൊരു സംസ്കാരമായി മാറും. മരണം എന്നത് ഒരു സ്വകാര്യത കൂടിയാണ്. മരണ വീടുകളെ മാർക്കറ്റാക്കരുത്. ആ മനോഹരമായ യാത്രയയപ്പിനെ ഒരു ചാനൽ റേറ്റിംഗ് മത്സരമാക്കി മാറ്റാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. കുറഞ്ഞ പക്ഷം ആ കുടുംബത്തിന്റെ ദുഃഖത്തെയെങ്കിലും നമുക്ക് മാനിക്കാം. പണ്ട് സുകുമാരൻ സാറിന്റെയോ മുരളിച്ചേട്ടന്റെയോ ഒക്കെ മരണം നടന്ന സമയത്തെ ഗൗരവം ഇന്ന് എവിടെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഈ ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് വിവരം കൂടി, പക്ഷേ വിവേകം കുറഞ്ഞു. ഇത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഒരു മരണം നടക്കുമ്പോൾ അവിടെ മൈക്കുകളില്ലാത്ത, അനാവശ്യ ബഹളങ്ങളില്ലാത്ത പ്രിയപ്പെട്ടവർക്ക് സമാധാനമായി യാത്രയയക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമുക്കൊരുക്കാം. ശ്രീനി സർ, അങ്ങ് നൽകിയ ചിരികൾക്കും ചിന്തകൾക്കും നന്ദി. അങ്ങയെ അലോസരപ്പെടുത്തിയ ആ ജനക്കൂട്ടത്തിന് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഇനി ഒരാൾക്കും ഈ ഗതി വരാതിരിക്കട്ടെ. മരണം എന്നേക്കുമായുള്ള ഒരു വിട പറയലാണ്. ആ യാത്രയെങ്കിലും ആ അന്തസ്സോടെ പൂർത്തിയാക്കാൻ നമുക്ക് അനുവദിക്കാം. കുടുംബത്തിന്റെ സങ്കടത്തെ മാനിക്കാത്തവൻ പ്രബുദ്ധനല്ല, വെറും കാഴ്ചക്കാരൻ മാത്രമാണ്. ഒരു പക്ഷേ നിങ്ങളും ഞങ്ങളെപ്പോലെ ഇതൊക്കെ കണ്ടിട്ട് എവിടെയെങ്കിലും ഇതേപ്പറ്റി രണ്ട് പറയണമെന്ന് ചിന്തിച്ചവരിൽ ഒരാളെങ്കിലും ഉണ്ടാകുമല്ലോ, അല്ലെ? ഒരു സെലിബ്രിറ്റി മരിച്ചാൽ അവിടെ നടക്കുന്ന ഈ കോലാഹലങ്ങളൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. Stay tuned with us.